ഇന്ന് നമുക്കൊരു മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നല്ല മേക്കപ്പ് ഒന്നും കാര്യമായിട്ടില്ല. മോയ്സ്ചറൈസറും സൺസ്ക്രീമും അതുപോലെ തന്നെ കോമ്പാക്ട് പൗഡറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തോരം മേക്കപ്പ് ഉണ്ടെന്ന്. ഒരു മേക്കപ്പും ഇല്ല. എനിക്ക് ഫൗണ്ടേഷനും കൺസീലറൊക്കെ സാധാരണ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത്ര സൂട്ടാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമ്മൾ കോസ്മെറ്റോളജി പഠിച്ച സമയത്തൊക്കെ ഇതുപോലെ യൂസ് ചെയ്തായിരുന്നു. അപ്പോഴും നമ്മൾ ആ മേക്കപ്പിന് വേണ്ടി ചെയ്യുന്നല്ലാണ്ട് എനിക്കത്ര അങ്ങോട്ട് മുഖത്തിനങ്ങോട്ട് ചേരുന്നില്ല എന്ന് എനിക്ക് തോന്നണതാണ് കേട്ടോ. അപ്പം ഞാൻ ഇടാറില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ബ്ലൂ സാരിയാണ് കേട്ടോ, കോട്ടൻ്റെയാണ്. നമ്മൾ ഇത് ഹാൻഡ്ലൂമിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീം ഇട്ടു, കോമ്പാക്ട് പൗഡർ ഇട്ടു, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഐബ്രോ ഞാൻ ഫില്ല് ചെയ്യാറില്ല, അതുപോലെ തന്നെ കണ്ണ് എഴുതാറില്ല. ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഡ്രസ്സിനനുസരിച്ചുള്ള കമ്മലിടുക, മാലയിടുക, അതുപോലെ തന്നെ വളയിടുക, പിന്നെ പൊട്ടുകുത്തുക. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പം ഞാൻ അതിനനുസരിച്ച് ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള വളയിട്ടു, ബ്ലൂ കളറിന് കേട്ടോ വള. പിന്നെ ഒരു ബ്ലൂ പൊട്ടും കൂടെ വെച്ചു. ഇത് തന്നെ കുറച്ച് ഓവറായില്ലേ എന്നാണ് കേട്ടോ എൻ്റെ ഡൗട്ട്. എന്തായാലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോളവിടെ ഇരുന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവളാണ് വീഡിയോ എടുത്തു തരണത് കേട്ടോ. അതിനുശേഷം നമ്മുടെ എല്ലാ മേക്കപ്പും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുകയാണ്.
കഴിഞ്ഞ
ഇനിയിപ്പോ
Get ready with me.
With me with me തന്നെ പറഞ്ഞത്.
Get ready me എന്നാ പറഞ്ഞു.
ഒരു കയ്യിലിട്ടാ മതിയോ?
ആ പൊട്ട് പൊട്ടും പൊട്ടും പൊട്ടും.
കേട്ടോ. Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഇത് നോക്ക്. മതി മതി. അമ്മ ഇത് നോക്ക്.
പകുതി വഴിയിൽ വെച്ചിട്ട് നമ്മുടെ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരതാ മുന്നിൽ കാണുന്ന ആ ബ്ലാക്ക് കാറിലാണ് ഉള്ളത്. അപ്പോൾ അവരുടെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്. ഓഡിറ്റോറിയം അങ്ങനെ നമ്മൾ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ കുറേ നേരമൊക്കെ ഇതുപോലെ അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അതിനുശേഷം ഒന്ന് തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അങ്ങനെ നമ്മളിതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ പോയി ഭക്ഷണം കഴിക്കാനൊക്കെ പോയി. സദ്യയായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ് എന്ന് പറയണത്.
ഇങ്ങട് ഇങ്ങട് കാണിക്കുമോ? ആ ഹായ് പറ.
ഹായ്. ഇതിനൊന്ന് കണ്ടോട്ടെ, മാറ്. അവിടെയുണ്ട്. ഓക്കെ.
എടുത്തോട്ടോ.
ഓ ദീപ,
ഭക്ഷണം കഴിക്കുന്നത് വരെ
ഞാൻ ഇടുന്നു.
ഇതൊന്നും ഇടരുത് കേട്ടാ. ദീപന്റെ
സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആണുങ്ങളൊക്കെ ഒരു ഭാഗത്തും പെണ്ണുങ്ങളൊക്കെ ഒരു ഭാഗത്തായി. അപ്പം ഞാനും ദീപയും അതുപോലെ തന്നെ മോളും ചേർന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മൾ നേരെ പോയത് വരിക്കാശ്ശേരി മനയിലേക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവാറുണ്ട് കേട്ടോ വരിക്കാശ്ശേരി മനയ്ക്ക്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അല്ലാത്ത ദിവസങ്ങളിൽ തിരക്ക് ഭയങ്കര വളരെ കുറവാണ്ടാവുക. അപ്പോൾ നമ്മൾ ഫോട്ടോസോ വീഡിയോസോ എടുക്കുന്നവരൊക്കെ നമ്മൾ സൺഡേ അല്ലാത്ത ദിവസം പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് അങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ എല്ലാം കയറി അങ്ങനെ കാണാനൊന്നും പറ്റിയില്ല.
വീഡിയോ ആണ്, വീഡിയോ ആണ്.
മോളാണ് കേട്ടോ അധികവും ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറ്. അവൾ നന്നായിട്ട് എടുക്കും. അതുപോലെ തന്നെ അവൾ അവളോട് ചോദിച്ചിട്ടാണ് ഞാൻ ഡ്രസ്സ് ഇടുമ്പോഴായാലും എന്തിടുമ്പോഴായാലും നല്ല ഭംഗിയുണ്ടോ ഇല്ലേ, അതുപോലെ തന്നെ ഞങ്ങൾ പരസ്പരം അങ്ങനെ ചോദിച്ചിട്ടാണ് കൂടുതലും ചെയ്യാറ് കേട്ടോ. ചില വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇതിങ്ങനെ തുറന്നു വരുന്നൊരു വീഡിയോ ആണ് നമ്മൾ എടുത്തത്. പക്ഷേ ബാക്കിലിങ്ങനെ ക്യൂ നിൽക്കുക ആൾക്കാർ നിറയെ ഉണ്ട്. അപ്പോൾ എനിക്ക് ചിരി വരിക, ഫ്രണ്ടിൽ നിന്നാണെങ്കിൽ അവരെല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചിരിയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് ആദ്യമൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാനതൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ചേട്ടൻ ഫോൺ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മിക്ക വീഡിയോസും എടുക്കുന്നത് ചേട്ടൻ തന്നെയാണ്. അപ്പോൾ കാരണം മോളാണ് എടുക്കുന്നുണ്ടായിരുന്നത്. മോൾ ഹോസ്റ്റലിൽ പോയാൽ പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ചേട്ടനെ ഏൽപ്പിച്ചേക്കാണ് കേട്ടോ എല്ലാതും. വീട്ടിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. സദ്യയൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ക്ഷീണമായിട്ടുണ്ട് നമുക്ക്. പായസമൊക്കെ ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്നത് ട്രെയിനറാണ് നമ്മുടെ ദീപ. അപ്പോൾ ദീപ എന്നോട് കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നാളെ ബാക്കി എനിക്ക് പണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരത്തെ റിസപ്ഷന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് സിനിമകൾക്ക് സാക്ഷിയായിട്ടുള്ള കേട്ടോ നമ്മുടെ ഈ എന്താ പറയുക വരിക്കാശ്ശേരി മന. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾക്ക് ഇപ്പോൾ വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കവിടെ എക്സ്ട്രാ ചാർജ് പേ ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മളിപ്പോൾ ഫോണിലായതുകൊണ്ട് തന്നെ അതിനൊന്നും ചാർജൊന്നുമില്ല കേട്ടോ. ഒരുവിധം എല്ലാവരും വരുന്നത് അവിടേക്ക് ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. ഒരുപാട് തിരക്കുണ്ട്, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ വരുന്ന ആ പാലത്തിൻ്റെ അവിടെ നിള തീരാണ്. അപ്പോൾ നമ്മളവിടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ നോക്ക്, ഫോട്ടോ അല്ല.
ഇപ്പോഴാണെങ്കിൽ ആ ഒരു വെള്ള പൂവൊക്കെ ഇല്ലേ, അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിങ്ങനെ പുല്ല് പോലത്തെ ഒരു പൂ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല രസമായിരിക്കും. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ നടന്നത് വരിക്കാശ്ശേരി മനയായിട്ടോ.
ഓക്കെ വാ. ഫുള്ളൊന്നും കൊള്ളില്ല കേട്ടോ ഇത്രയില്.
അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട് റിസപ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ദീപ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തുതന്നെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വന്നതിന് ശേഷം കയറാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവരാരും വന്നിട്ടില്ല.
മതി മതി മതി.
അങ്ങനെ അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോസ് എടുത്തതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.